നമസ്കാരം. ഈ അടുത്ത കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന 2000 രൂപയുടെ നോട്ടുകളെക്കുറിച്ച് എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുണ്ടാകും. എന്നാൽ ഈ 2000 രൂപ എങ്ങനെയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ നാണയ വ്യവസ്ഥയിലേക്ക് വന്നതെന്നും എങ്ങനെയാണ് അത് മാഞ്ഞുപോയതെന്നും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അതായത് അഴിമതിയും കള്ളപ്പണവും കള്ളനോട്ടും ചെറുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നോട്ട് നിരോധനം അഥവാ Demonetisation 2016-ൽ മോദി സർക്കാർ നടപ്പിലാക്കിയത്. 2016 നവംബറിലാണ് നോട്ട് നിരോധനം നടപ്പിലാക്കിയത്. ആ സമയത്ത് ഇത്രയധികം നോട്ടുകൾ, 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ മുന്നറിയിപ്പില്ലാതെ നിരോധിച്ചത് കാരണം സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന നാണയത്തിന്റെ അഭാവം പരിഹരിക്കാനാണ് ഒരു ഹൈ ഡിനോമിനേഷൻ not എന്ന രീതിയിൽ താൽക്കാലികമായി 2000 രൂപ നോട്ട് അച്ചടിച്ചിറക്കിയത്. അതായത് 2000 രൂപ നോട്ട് അച്ചടിച്ച് പുറത്തിറക്കിയതിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ഇത് വളരെ രഹസ്യമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൈസൂരു പ്രസ്സിലാണ് ഒക്ടോബറിൽ തന്നെ, 2016 നവംബറിലാണ് Demonetisation വരുന്നത്. പക്ഷേ ഒക്ടോബറിൽ തന്നെ വളരെ രഹസ്യമായി 2000-ന്റെ നോട്ടുകൾ അച്ചടിച്ച് പൂർത്തിയാക്കിയിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. ഇങ്ങനെ 2000-ന്റെ നോട്ടുകൾ അച്ചടിച്ചത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് നോട്ട് നിരോധനത്തോടുകൂടി നമ്മുടെ നാണയ വ്യവസ്ഥയിലുണ്ടാകുന്ന നാണയത്തിന്റെ അഭാവം പരിഹരിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഹൈ ഡിനോമിനേഷൻ not എന്ന രീതിയിൽ 2000 രൂപയുടെ നോട്ട് അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ അതിനോടൊപ്പം തന്നെ, അതായത് Demonetisation പ്രഖ്യാപിച്ചയുടൻ തന്നെ പുതിയ 500 രൂപയുടെയും 100 രൂപയുടെയും 200 രൂപയുടെയും 50, 20, 10 എന്നിങ്ങനെയുള്ള പല തരത്തിലുള്ള പല ഡിനോമിനേഷനിലുള്ള നോട്ടുകളുടെ അച്ചടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ചിരുന്നു. ആ അച്ചടി പൂർത്തിയാവുകയും അത്തരം നോട്ടുകൾ സമ്പദ് വ്യവസ്ഥയിലേക്ക് വരികയും ചെയ്തതിന് ശേഷം, നോട്ടുകളുടെ അഭാവം പരിഹരിച്ചതിന് ശേഷം 2023 മെയ് 20-ഓടുകൂടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 2000-ന്റെ നോട്ടുകൾ പിൻവലിക്കാൻ ആരംഭിച്ചു. അതായത് ബാങ്കിംഗ് വ്യവസ്ഥയിൽ ഇനി ഉപഭോക്താക്കൾക്കാർക്കും 2000 രൂപയുടെ നോട്ട് നൽകരുത്, കയ്യിലുള്ളവർ, അതായത് 2000 രൂപയുടെ നോട്ട് കയ്യിലുള്ളവർ അത് തിരികെ ബാങ്കിൽ ഏൽപ്പിച്ച് മറ്റു നോട്ടുകളായി മാറ്റിയെടുക്കണമെന്ന നിർദ്ദേശമൊക്കെ നൽകുകയായിരുന്നു. 2023 മെയ്യിൽ ആരംഭിച്ച ആ ഒരു പ്രക്രിയ ഏതാണ്ട് സെപ്റ്റംബർ വരെ നീണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി 2024 മാർച്ച് മാസം 31-ാം തീയതി വരെയുള്ള കണക്കനുസരിച്ച് ഈ 2000 രൂപയുടെ നോട്ടുകളിൽ 97.69% നോട്ടുകളും RBIയുടെ പക്കൽ തിരികെ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഏതാണ്ട് 8200 കോടി രൂപ മൂല്യം വരുന്ന നോട്ടുകൾ ഇപ്പോഴും സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അത് എന്തുകൊണ്ടാണ്, ആരാണ്, എന്തിനു വേണ്ടിയാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് എന്ന ചോദ്യം അപ്പോൾ ഉയരുകയാണ്. എന്തുകൊണ്ടാണ് ഈ 8200 കോടി രൂപ ജനങ്ങൾ മാറ്റിയെടുക്കാത്തത്? 2000 രൂപയുടെ നോട്ടുകൾക്ക് മറ്റെന്തെങ്കിലും ഉപയോഗമുണ്ടോ? എന്തിനു വേണ്ടിയാണ് ഇവർ ഇത് ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാതെ ഒളിച്ചു വച്ചിരിക്കുന്നത് എന്നീ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുന്നത്. ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ ഈ ഒരു കാര്യം അന്വേഷിക്കാനുള്ള ഒരു കാരണം എന്നത് 2000 രൂപയുടെ നോട്ടുകൾ ഹവാല ഇടപാടുകാർ ടോക്കൺ റിസീപ്റ്റായി ഉപയോഗിക്കുന്നു എന്ന സൂചന ലഭിച്ചതിന് ശേഷമാണ്. അതായത് ഹവാല ഇടപാടുകാർക്കിടയിൽ 2000 രൂപയുടെ ഒരു നോട്ടിന് 5 ലക്ഷം രൂപയുടെ മൂല്യമുണ്ട്. ഇത് ഇവർ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂല്യമാണ്. ഇവർ തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റാണത്. അതായത് ഹവാല ഇടപാടുകൾ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് ഹവാല പണവും കുഴൽ പണവും ഒക്കെ സഞ്ചരിക്കുമ്പോൾ ഈ രീതിയിൽ പോലീസ് മറ്റ് ഏജൻസികളുടെയും ഒക്കെ പിടിയിലാകാതിരിക്കാനായി ഇവർ കണ്ടെത്തുന്ന ഒരു മാർഗമാണത്. അതായത് ഉദാഹരണത്തിന് മുംബൈയിലെ ഒരു കള്ളപ്പണക്കാരന് അല്ലെങ്കിൽ ഹവാല ഇടപാടുകാരന് ഒരു 5 ലക്ഷം രൂപ ഒരാൾ നൽകുന്നു. അപ്പോൾ ഈ കള്ളപ്പണം, അതായത് ഈ ഹവാല പണം കേരളത്തിലേക്ക് എത്തിക്കാനായിരിക്കാം ഈ 5 ലക്ഷം രൂപ നൽകുന്നത്. അപ്പോൾ ഈ 5 ലക്ഷം രൂപയ്ക്ക് പകരമായി 2000 രൂപയുടെ ഒരു നോട്ടായിരിക്കും ഹവാലക്കാരൻ ഇടപാടുകാരന് നൽകുക. മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് സഞ്ചരിക്കുക ഈ 5 ലക്ഷം രൂപയുടെ ഹവാല നോട്ടുകൾക്ക് പകരം ഈ 2000 രൂപയുടെ ഒരു നോട്ടായിരിക്കും. ഇത് വളരെ എളുപ്പത്തിൽ കേരളത്തിലെത്തുകയും കേരളത്തിലെ ഏജന്റിന് ഈ 2000 രൂപ കൊടുക്കുകയും ചെയ്യുമ്പോൾ 5 ലക്ഷം രൂപ ഈ ഇടപാടുകാരന് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഹവാല ഇടപാടുകൾ നടക്കുന്നത്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അച്ചടിച്ച ഒറിജിനൽ നോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു സീരിയൽ നമ്പറിൽ ഒരു നോട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൃത്യമായി തങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടപാടുകാരന് തന്നെ ഇത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും മാർഗമധ്യേയുള്ള ചെക്കിങ്ങുകളും അതുപോലെ തന്നെ പോലീസിൻ്റെയും മറ്റ് ഏജൻസികളുടെയും ഒക്കെ ഇടപെടലില്ലാതെ അതീവ രഹസ്യമായി കള്ളപ്പണ ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നു എന്നതുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ സീരിയൽ നമ്പർ ടോക്കൺ റിസീറ്റായി നൽകിയിരിക്കുന്ന 2000 രൂപയുടെ സീരിയൽ നമ്പർ ഇരു ഏജന്റുമാരും പരസ്പരം രഹസ്യമായി തന്നെ കൈമാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഇടപാടുകൾക്ക് 2000 രൂപയുടെ നോട്ടുകൾ ഉപയോഗിക്കപ്പെടുന്നു എന്ന് ഒരു ഹവാല സംഘം പിടിയിലായതോടുകൂടി രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് മനസ്സിലാവുകയായിരുന്നു. അങ്ങനെയാണ് ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇത് മാത്രമാണോ 2000 രൂപയുടെ നോട്ടുകൾ കൊണ്ടുള്ള ഉപയോഗം? മറ്റേതെങ്കിലും രീതിയിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ആ നോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാവാം നഷ്ടം സഹിച്ചും ഏതാണ്ട് 8200 കോടി രൂപ ഇത്തരക്കാർ പൂഴ്ത്തി വച്ചിരിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ബൃഹത്തായ അന്വേഷണത്തിലേക്ക് ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ കടന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.